സ്നേഹ നമസ്കാരം. കാഴ്ചകളുടെ തെളിമയാണ് നമ്മുടെ ജീവിതം മനോഹരമാക്കുന്നത്. പുതുതായി വിവാഹം കഴിഞ്ഞ യുവദമ്പതികൾ ഒരു വാടക വീട്ടിൽ താമസമാക്കി. പിറ്റേന്ന് രാവിലെ ഉറക്കമെഴുന്നേറ്റ് തന്റെ ജനാലച്ചില്ലിലൂടെ പുറത്തേക്ക് നോക്കിയ പെൺകുട്ടി ഇങ്ങനെ പറഞ്ഞു: നമ്മുടെ അയൽക്കാരിക്ക് വസ്ത്രമലക്കാൻ അറിയില്ലെന്ന് തോന്നുന്നു. അവർ അലക്കിയിട്ടിരിക്കുന്ന വസ്ത്രങ്ങളിലെല്ലാം അഴുക്ക് പുരണ്ടിട്ടുണ്ട്. അടുത്ത ദിവസം രാവിലെയും തന്റെ ജനാലച്ചില്ലിലൂടെ പുറത്തേക്ക് നോക്കി ആ പെൺകുട്ടി പറഞ്ഞു, ഇന്നും അവർ അലക്കിയിട്ടിരിക്കുന്ന വസ്ത്രങ്ങളിൽ അഴുക്ക് പുരണ്ടിട്ടുണ്ട്. ഇവരെ ആരെങ്കിലും വസ്ത്രമലക്കാൻ പരിശീലിപ്പിക്കേണ്ടതുണ്ട്. പെൺകുട്ടിയുടെ ജനാല ചില്ലിലൂടെയുള്ള അടുത്ത വീട്ടിലേക്കുള്ള നോട്ടവും അഭിപ്രായം പറച്ചിലും പതിവായി തീർന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ആ പെൺകുട്ടി തന്റെ തറവാട്ടിലേക്ക് പോയി. ഒരാഴ്ചയോളം തന്റെ വീട്ടിൽ നിന്ന് മടങ്ങിയ ശേഷം പിറ്റേന്നും ആ പെൺകുട്ടി തന്റെ ജനാലച്ചില്ലിലൂടെ പുറത്തേക്ക് നോക്കി ഇങ്ങനെ പറഞ്ഞു, ഇതെന്തായാലും കൊള്ളാം. ഞാൻ വീട്ടിൽ പോയിരുന്ന സമയം കൊണ്ട് നമ്മുടെ അയൽക്കാരി ചേച്ചി നന്നായി വസ്ത്രം കഴുകാൻ പഠിച്ചിരിക്കുന്നു. ഇന്നവർ കഴുകിയിട്ടിരിക്കുന്ന വസ്ത്രങ്ങളിലൊന്നും അഴുക്ക് കാണുന്നതേയില്ല. ഇത് കേട്ട് നിന്ന പെൺകുട്ടിയുടെ ഭർത്താവ് അവളോട് പറഞ്ഞു, താനൊരാഴ്ച ഇവിടെ ഇല്ലായിരുന്നല്ലോ. അതിലൊരു ദിവസം ഞാൻ നമ്മുടെ ജനാലയുടെ കണ്ണാടി ചില്ലുകളെല്ലാം കഴുകി തുടച്ച് വൃത്തിയാക്കി. അതിൽ നിറയെ പൊടിയും അഴുക്കും പിടിച്ചിട്ടുണ്ടായിരുന്നു. ആ കണ്ണാടി ചില്ലിലൂടെ നോക്കിയത് കൊണ്ടാകാം നമ്മുടെ അയൽക്കാരിയുടെ അലക്കിയിട്ട വസ്ത്രങ്ങളിലെല്ലാം അഴുക്ക് പുരണ്ടതായി തനിക്ക് തോന്നിയത്. വാസ്തവത്തിൽ ഇപ്പോൾ നമ്മുടെ ജനാല ചില്ലുകൾ വൃത്തിയാക്കിയതാണ് ഇന്ന് അവരുടെ വസ്ത്രങ്ങൾ വൃത്തിയുള്ളതായി തോന്നാൻ കാരണം. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും നമ്മുടെ വികലമായ കാഴ്ചപ്പാടുകളാകാം നമ്മൾ നേരിടുന്ന പല പ്രശ്നങ്ങൾക്കും കാരണം. വേണ്ടതിനെ കാണാനും വേണ്ടാത്തതിനെ കാണാതിരിക്കുവാനുമുള്ള വിവേകം കാണിക്കുമ്പോഴാണ് നമ്മുടെ കാഴ്ചകൾ തെളിമയുള്ളതാകുന്നത്. തെളിമയുള്ള കാഴ്ചയും കാഴ്ചപ്പാടുകളും ഉണ്ടാകുമ്പോൾ നമ്മുടെ ജീവിതവും മെച്ചമുള്ളതായി തീരും.